അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ സത്യവിശ്വാസികളെ, മനുഷ്യ മനസ്സിനെക്കുറിച്ചും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ധാരാളം സിദ്ധാന്തങ്ങൾ രൂപീകരിക്കപ്പെട്ടതായി നമുക്കറിയാം. ഫ്രോയിഡിനെ പോലെയുള്ള പ്രശസ്തരായ മനഃശാസ്ത്രജ്ഞന്മാർ മനുഷ്യ മനസ്സിനെ മൂന്നായി വിഭജിക്കുന്നത് കാണാൻ കഴിയും. ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ് എന്നൊക്കെയുള്ള വിവിധ പേരുകൾ മനസ്സിൻ്റെ വ്യത്യസ്ത തലങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഉപബോധ മനസ്സിൽ അടിഞ്ഞുകൂടിയ ചിന്തകളും പ്രവർത്തനങ്ങളും പലപ്പോഴും ബോധ മനസ്സിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് പല രൂപത്തിലുള്ള സവിശേഷമായ മാനസിക അവസ്ഥകൾ വ്യക്തിയിൽ രൂപപ്പെടുന്നത് എന്നെല്ലാം അവർ സിദ്ധാന്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇസ്ലാമികമായ ഒരു വീക്ഷണപ്രകാരം കൂടുതൽ പ്രാധാന്യം നൽകപ്പെട്ടിരിക്കുന്നത് മനുഷ്യൻ്റെ മനസ്സിന് അവൻ ജീവിക്കുന്ന സാഹചര്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിനാണ്. മനുഷ്യൻ്റെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം അതിന് പല വികാര വിചാരങ്ങളെയും നിയന്ത്രിക്കാൻ സാധ്യമാണ് എന്ന് ഇസ്ലാം നമ്മോട് പറയുന്നു. അതേപോലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൊണ്ട് പെരുമാറുന്ന മനുഷ്യ മനസ്സിനെ ആ സാഹചര്യങ്ങൾ നന്നാക്കി തീർക്കുക വഴി കൂടുതൽ വിമലീകരിക്കാൻ സാധ്യമാകും എന്നതും ഒരു വസ്തുതയാണ്. ഇവിടെയാണ് ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്ന ബാഹ്യ ഘടകങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായി ഇസ്ലാം കാണുന്നത് അവൻ്റെ കൂട്ടുകെട്ടിനെയാണ്. ഒരു മനുഷ്യൻ അർ-റജുലു അലാ ദീനി ഖലീലി ഫൽയൻലുർ അഹദുക്കും മൻ യുഖാലിൽ, നിങ്ങൾ ഓരോരുത്തരും ഓരോ മനുഷ്യനും അവൻ്റെ സുഹൃത്തിൻ്റെ കൂട്ടുകാരൻ്റെ ദീനിലായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് ആരുമായി കൂട്ടുകൂടുന്നു എന്നത് അവൻ നോക്കട്ടെ എന്നാണ്. അപ്പോൾ സാഹചര്യങ്ങൾ അഥവാ മാഹൂൽ എന്ന് നമ്മൾ പറയുന്ന ആ ഒരു ബാഹ്യമായ പരിസ്ഥിതികളും പരിതസ്ഥിതികളും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ സുഹൃത്ത് വലയം, ഇത് നന്നാക്കി തീർക്കുക എന്നതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഇസ്ലാമികമായ അന്തരീക്ഷം മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്. പലപ്പോഴും സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇസ്ലാമിക വിരുദ്ധമായ പല കാര്യങ്ങളും ചെയ്യുവാനും അല്ലെങ്കിൽ ഇസ്ലാമികമായി വിരുദ്ധമായ അല്ലെങ്കിൽ ഇസ്ലാം നിഷിദ്ധമാക്കിയ പല കാര്യങ്ങളിലും സുഹൃത്തുക്കളുമായി സഹകരിക്കുവാനും പലപ്പോഴും പലരും തയ്യാറാകുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ അത്തരം അവസ്ഥകളെക്കുറിച്ച് ഖുർആൻ പരാമർശിക്കുന്നത് അത്തരം സുഹൃത്തുക്കൾ പരലോകത്ത് അവരുടെ ശത്രുക്കളായിരിക്കുമെന്നാണ്. അത്തരം സുഹൃത്തുക്കളെല്ലാം തന്നെ ബഅ്ലുഹും ലി ബഅ്ലിൻ അദുവ, അവർ ചിലർ ചിലർക്ക് ശത്രുക്കളായിരിക്കും. മാത്രമല്ല, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും ഓർക്കേണ്ട ഒരു വസ്തുതയായി പണ്ഡിതന്മാർ എടുത്തു കാണിക്കുന്ന ഒരു കാര്യം, ഒരു മനുഷ്യൻ്റെ സുഹൃത്ത് വലയം എത്ര കാലഘട്ടത്തോളം അവനെ ഓർക്കുമെന്നതാണ്. അവനെ ഓർക്കുന്ന കാലമെന്ന് പറയുന്നത് അവൻ മരണപ്പെടുകയും അവൻ്റെ മയ്യത്ത് കബറിൽ മറമാടപ്പെടുകയും ചെയ്തതിന് ശേഷം അവൻ്റെ സുഹൃത്ത് വലയം അവനെക്കുറിച്ച് ഓർക്കുന്നേയില്ല. ആ ഒരു സമയം വരെ മാത്രം, ആ മറമാടപ്പെട്ടതിന് ശേഷം ഓരോ സുഹൃത്തുക്കളും അവരവരുടെ ജോലിയിലേക്ക്, മേഖലയിലേക്ക് പ്രവേശിക്കുകയും ആ വ്യക്തിയെ മറക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത്രയും പെട്ടെന്ന് നമ്മെ മറക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി എന്നേക്കും നമ്മൾ പരലോകത്തെ നഷ്ടപ്പെടുത്തേണ്ടതുണ്ടോ എന്നതാണ് ഓരോ മുസ്ലിമും അഭിമുഖീകരിക്കുന്ന ചോദ്യം. നമുക്കറിയാം, ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി യുവാദ്ദൂന മൻ ഹാദല്ലാഹു വറസൂല. അള്ളാഹുവിനോടും റസൂലിനോടും എതിര് നിൽക്കുന്നവരുമായി കൊണ്ട് ചങ്ങാത്തം സ്ഥാപിക്കുവാൻ ഒരു മുസ്ലിമിന് പാടില്ല തന്നെ. ഇത് ഖുർആൻ വളരെ വ്യക്തമായി അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയതാണ്. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഘടകം സാഹചര്യമാണ്. ആ സാഹചര്യങ്ങളെ നന്നാക്കി തീർക്കുവാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.